ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഒത്തിരി ദിവസമായിട്ട് കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ദിവസത്തെ മാത്രമല്ല, പല പല ദിവസത്തെ വീഡിയോസും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ദിവസം രാവിലെ 7 മണിക്ക് കുറ്റിയടിക്കാൻ എൻജിനീയറൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാനും കാക്കും മക്കളൊക്കെ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ചായ കുടിച്ച് അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ ഈ ഒരു വീടിൻ്റെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വീടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ രാവിലെ കാണാൻ, നല്ലൊരു ഷെയ്ഡിങ് ആണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ വീട് വെക്കുന്നത് അയിനിക്കോട് തന്നെയാണ്. അയിനിക്കോട് നമ്മൾ വീടിൻ്റെ തറവാട് വീടിൻ്റെ ഏകദേശം ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് ഈ ഒരു വീടും വരുന്നത് കേട്ടോ. തറവാട് വീട് കുറച്ചുള്ളിലോട്ടാണ്, നമ്മുടെ ഈ ഒരു വീട് വരുന്നത് ഒന്ന് റോഡ് സൈഡിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലോട്ട് എടുത്ത കാര്യങ്ങളും അതുപോലെ തന്നെ കിണറൊക്കെ കുത്തിയ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കിണറിൽ അൽഹംദുലില്ലാ വെള്ളം കണ്ടു. കിണർ നോക്കുന്ന ഒരാൾ, സ്ഥാനം നോക്കുന്ന ഒരാൾ വന്ന് സ്ഥാനമൊക്കെ നോക്കി. അദ്ദേഹം പറഞ്ഞ ഏകദേശം ആ ഒരു സമയത്ത് തന്നെ ആയിട്ട് നമ്മൾ വെള്ളവും കണ്ടു. അപ്പോൾ അതിൽ സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം കണ്ടതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് കുറ്റി തറക്കലുണ്ടായത്. അതായത് 2023 ഡിസംബർ 31 ഞായറാഴ്ചയാണ് നമ്മൾ കുറ്റ്യാടി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറ്റ്യാടീൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടായതാണ്. നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊന്നും കയ്യിലങ്ങ് സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തലേ ദിവസമാണ് നാളെ കുറ്റിയടിക്കാമെന്നുള്ളത് 100% കൺഫേം ആയത് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 3-4 മാസം മുമ്പ് വരെ നമ്മൾ വീട് കയറ്റാൻ പ്ലാനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ മനസ്സിലൊന്ന് കണ്ടിട്ടുണ്ടാവും. അതിനനുസരിച്ച് നമുക്ക് എഞ്ചിനീയർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ കഴിയുമായിരുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാനിങ്ങും കാര്യങ്ങളും ആവുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ചോദിച്ചാൽ ഇന്ന പോലെ എന്നൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കാക്കു ഇവിടെ കമ്പിയൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ്. കാരണം ഈ ഒരു ഏരിയയിൽ നമ്മളെ കവുങ്ങിൻ്റെ അലകോട്ട് കുത്തി തറച്ചാൽ തറയൂല കേട്ടോ. കാരണം വെട്ടുകല്ല് ഏരിയയാണ്, അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് കുത്തി അടിച്ച് താത്താൻ കഴിയില്ല, കമ്പി തന്നെ വേണം. അപ്പോൾ ആദ്യം മൂത്താപ്പ വന്ന് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരൽ തുടങ്ങി കേട്ടോ. കാക്കുവിൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ എൻ്റെയും കാക്കുവിൻ്റെയൊക്കെ റിലേറ്റീവ്സായിട്ടാണ് ഈ ഒരു കുറ്റിയടിയിൽ, അതായത് അത്രയും അടുത്ത ആൾക്കാരും പിന്നെ നമ്മുടെ ഈ ഒരു വീട് വെക്കുന്നതിൻ്റെ ഏരിയയിലുള്ള 2-3 വീടുകാർ, അതായത് നമ്മൾ അയൽവാസികളെന്ന് പറയില്ലേ, അവരുമാണ് നമ്മുടെ ഈ ഒരു ഇതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇപ്പോൾ വന്നത് എഞ്ചിനീയറാണ് കേട്ടോ. അപ്പോൾ അയാൾ വന്ന് പ്ലാനും കാര്യങ്ങളൊക്കെ എല്ലാതും ഞങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫോണിൽ ഇങ്ങനെ അയച്ചു തരിക എന്നല്ലാതെ അതിൻ്റെ മറ്റുള്ള സംഭവങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തലേന്ന് വൈകുന്നേരമാണ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാക്കും എല്ലാവരും അതൊന്ന് നോക്കുകയാണ്. പിന്നെ വീടിൻ്റെ പ്ലാനിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഈ എഞ്ചിനീയറെ കുറിച്ചിട്ടൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരണ്ട് കേട്ടോ. അതായത് നമുക്കൊന്ന് സെറ്റാവണമല്ലോ. അതുപോലെ തന്നെ എനിക്കും തന്നെ കറക്റ്റായിട്ട് ഡീറ്റെയിൽഡായിട്ട് ഓരോന്നോരോന്നും പറഞ്ഞു തരാനൊന്നും സത്യം പറഞ്ഞാൽ അറിയൂല. അപ്പോൾ ഈ ഒരു കുറ്റ്യാടിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ കല്ലുകൾ, അതായത് പാറക്കല്ല്, നമ്മളിവിടെ കരിങ്കല്ല് എന്ന് പറയും കേട്ടോ. അതായത് തറ ഇടാനുള്ള കല്ലുണ്ടല്ലോ, അത് ഞങ്ങൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ അരുവ് കൂടിയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം കുറ്റി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്ക് ഭാഗത്തോട്ടൊന്നും വണ്ടി പോകാൻ കഴിയില്ല. അപ്പോൾ അതായത് നമ്മൾ ജോലിക്കാർ ഏറ്റിങ്ങാണ്ട് കല്ല് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഓരോ ആ ഒരു ബാക്കൊക്കെ കുറച്ച് കല്ല് അടിച്ചിട്ടാൽ സിമ്പിളായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് അടിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ കുറ്റി അടിക്കേണ്ട ആ ഒരു സമയത്താണ് നമുക്ക് ശരിക്കിന് അതിൻ്റെ ഒരു പൊട്ടത്തരം മനസ്സിലായത്. കാരണം കുറ്റി അടിക്കാൻ ഈ കല്ലൊക്കെ മാറ്റേണ്ടി വന്നു. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചെങ്കിൽ ആദ്യം പ്ലാൻ ചെയ്ത വീടല്ല പിന്നീട് ഫൈനലായിട്ട് വന്നത് കേട്ടോ. ആദ്യം പ്ലാൻ ചെയ്തതിനേക്കാളും ഒന്നും കൂടെ ഒന്നങ്ങ് ഇതായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറ്റിയടിക്കാൻ സ്പേസിന് വേണ്ടിയിട്ട് കല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കാക്കുവിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് കല്ലൊക്കെ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇന്നൊരു പ്രോഡക്റ്റ് റിവ്യൂ ഉണ്ട് കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മാമ എർത്തിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. മാമ എർത്തിനെ കുറിച്ചിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹാനികരമായിട്ടുള്ള വിശ്വസ്തകളിൽ നിന്ന് മുക്തമാണ്. അതുപോലെ തന്നെ ഇതൊരു ഇന്ത്യൻ ബ്രാൻഡുമാണ്, പ്ലാസ്റ്റിക് പോസിറ്റീവാണ് കേട്ടോ. മാമ എർത്ത് ഒരു ഒഫീഷ്യൽ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ടൊക്കെ അതിൽ നിന്ന് ആക്സസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് മെയ്ഡ് സേഫാണ്. അതുപോലെ തന്നെ എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചെങ്കിൽ ഒണിയൻ ഷാമ്പു ആണ് കേട്ടോ, with onion and plant keratin. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമാണ് അല്ലേ മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ, നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും പിന്നെ എന്താ പറയുക നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചും വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് നമ്മുടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മൾ ഈവൻ തലയണ അല്ലെങ്കിൽ നമ്മുടെ ഷാളുമൊക്കെ മുടി ഇങ്ങനെ പറഞ്ഞു പോരുന്നത് കാണാല്ലേ, മുടി കൊഴിയുന്നത് കാണാല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വായിച്ചിട്ടും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒണിയൻ്റെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഒണിയൻ ഷാമ്പുവിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒണിയനും പ്ലാന്റ് കെരാട്ടിനും വീറ്റ് അമിനോ ആസിഡും സോയ് അമിനോ ആസിഡും ആണ് കേട്ടോ. നമ്മുടെ ബ്ലഡ് സപ്ലൈയും ഹെയർ ഫോളിക്സിലെ ബ്ലഡ് സപ്ലൈ ഒന്ന് ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിനെ തടഞ്ഞ് മുടിയൊന്ന് വളരാനൊക്കെ ഒണിയന് നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ പ്ലാന്റ് കെരാട്ടിന് നമ്മുടെ പ്രോട്ടീനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളെ ഈ ഒരു മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ നമ്മളെ മുടിമൊന്ന് ബാലൻസ് ചെയ്യും കേട്ടോ. അതിലൂടെ നമുക്ക് നമ്മുടെ മുടിനെ നന്നായിട്ട് തിളങ്ങാനും അതുപോലെ തന്നെ നല്ല ഉറപ്പുള്ളതാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു പ്രോഡക്റ്റാണ് ഇത്. പിന്നെ അടുത്തത് വരുന്നത് മാമ എർത്തിൻ്റെ ഒണിയൻ കണ്ടീഷണറാണ് കേട്ടോ. നമ്മൾ ഏത് ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിലും ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം കണ്ടീഷണറും കൂടെ നമ്മളെ മുടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയാൻ ഒണിയനും കോക്കനട്ടും അതുപോലെ തന്നെ സ്വീറ്റ് ആൽമണ്ട് ഓയിലും ആണ് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മളെ മുടിൻ്റെ മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ മുടിനെ നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാനും അതുപോലെ തന്നെ മുടിനെ നന്നായിട്ട് മാനേജബിളും ഹെൽത്തി ആക്കാനൊക്കെ ഈ ഒരു കണ്ടീഷണർ ഉപകാരപ്പെടും. നമ്മൾ ഷാമ്പു എടുത്ത് കയ്യിലെടുത്തിട്ട് നമ്മളെ തലയോട്ടിമയും അതുപോലെ തന്നെ നമ്മുടെ മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴുകി കളഞ്ഞ് ഒന്ന് തോർത്തിയെടുത്തതിന് ശേഷം ഈ ഒരു കണ്ടീഷണറും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് കഴുകി തോർത്തിയെടുക്കുക കേട്ടോ. ഇന്നത്തെ കാലത്ത് മക്കൾക്ക് വരെ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിച്ചോളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു Mamaearth ആപ്പിലും അതുപോലെ തന്നെ Mamaearth വെബ്സൈറ്റിലും Amazon ഇലും Flipkart ഇലും Nykaa ഇലും Purplle ഇലും അതുപോലെ തന്നെ നമ്മൾ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഈ ഒരു Mamaearthിൻ്റെ പ്രോഡക്റ്റ് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ NOUFAS2023 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അബൌട്ട് 20% ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് തന്നെ പോകാം. അപ്പോൾ അവരെ കല്ലും കാര്യങ്ങളൊക്കെ മാറ്റിയിടുന്നുണ്ട്. പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പൊതുവേ നമ്മുടെ നാടുകളിലൊക്കെ കൊടുക്കാറുള്ളത് പത്തിരിയും പൊറോട്ടയും കോഴിക്കറിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട് കുറ്റ്യാടിൻ്റെ സമയത്ത് ചില വീട്ടുകാരെ കേട്ടോ. പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലൊന്നും ഒരുപാട് ഉണ്ടാക്കാനോ പിടിക്കാനോ ഒന്നിനും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ അങ്ങനത്തേത് നട്ട്സും സ്വീറ്റ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു കുറ്റിയടി ആവുകൊണ്ട് തന്നെ എനിക്കൊരുപാട് പ്ലാൻ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം അങ്ങനെയൊക്കെ ഓരോന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നാവുകൊണ്ട് പിന്നെ എനിക്കത് തട്ടിക്കൂട്ടിയൊന്നും ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ നട്ട്സും സ്വീറ്റ്സ് തന്നെ ഞങ്ങളന്ന് രാവിലെ പോരുമ്പോൾ, അതായത് ഏകദേശം ഒരു 6:15 6:30-ക്കാണ് പോന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ തലേന്നൊക്കെ ഫുള്ള് ഓരോ കാര്യങ്ങളായിട്ട് ഓരോ തിരക്ക് കൂടിയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് വെള്ളം കണ്ടതും അതിൻ്റെയൊക്കെ ഓരോ തിരക്ക് കൂടി തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് പ്രഷറൊന്ന് കുറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതെ റിസ്ക് എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പത്തിരിയും പൊറാട്ടയൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇരുന്ന് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ സൗകര്യം കുറവല്ലേ. പിന്നെ നമ്മൾ അടുത്ത വീട്ടിലൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇറാനിപ്പോളെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എന്താ പറയുക, മുക്കിപ്പോയി. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരവസരത്തിൽ ഉണ്ടാക്കാം അല്ലേ. പിന്നെ കുറ്റ്യാടിൻ്റെ കാര്യത്തിൽ ഓരോ സ്ഥലത്തും ഓരോ മാമൂലുകളും ഓരോ ആചാരങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ആ ഒരു ഇതിലൊന്നും അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടീമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പേരിന് ജസ്റ്റ് കുറ്റി അടിച്ചു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് ഇന്ന ആൾക്കാർ പിന്നെ ചിലവർ, അതായത് മൂല്യന്മാരൊക്കെ നമ്മളെ ഇത് വിളിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഇതൊന്നും നമ്മളൊരു ഇതിലില്ല കേട്ടോ. നമുക്ക് കുറ്റിയടിക്കണം, തറയിടണം, വീട് കയറണം, അങ്ങനെ ഒരു ഇതിൽ പോവുക. അതിൻ്റെ ഇടയിൽ നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചങ്ങാണ്ട് അത് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നീങ്ങാന്നല്ലാതെ മറ്റൊരു ഇതിലില്ല കേട്ടോ. അത് ഓരോ ഓരോ വീട്ടുകാർക്കും ഓരോ ശൈലികളായിരിക്കും. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുപാട് ആചാരങ്ങളോടും ഇതിനോടൊന്നും സപ്പോർട്ട് ചെയ്യുന്ന ടീമല്ല എന്നുള്ളതും. ഇപ്പോൾ ഇത് വേറെ നാട്ടിലത്തവരൊക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണ് കുറ്റിയടിക്ക് ഫുഡിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ നിങ്ങളെ ഈ ഒരു ആചാരങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ ഏരിയയിലെന്ന് പറഞ്ഞാൽ പത്തിരിയും പൊറോട്ടയും കോഴിക്കറിയും അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ചില ഏരിയകളിൽ നട്ട്സും പിന്നെ ഹലുവ അങ്ങനെയൊക്കെ കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ കാര്യങ്ങളെന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കുറ്റിയടിയൊക്കെ കഴിഞ്ഞ് നൂലൊക്കെ കെട്ടി പൊടിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഇറ്റാച്ചിയോ അല്ലെങ്കിൽ നമ്മളെ ജോലിക്കാരുണ്ടല്ലോ അവർ വന്നിട്ട് തറ കീറുകയാണ് പൊതുവേ ചെയ്യാറുള്ളത്. പിന്നെ ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ പല പ്ലാനുകൾ നമ്മൾ വിചാരിച്ച പോലൊന്നല്ലായിരുന്നു കേട്ടോ ലാസ്റ്റ് ഫൈനലായിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളിവിടെ ഇപ്പുറത്ത് നല്ല കളിയായിരുന്നു കേട്ടോ. അവർ കച്ചവടക്കളിയാണ്. മിഠായിൻ്റെ കവറൊക്കെ അവർ തന്നെ കഴിച്ചതും മറ്റുള്ളവർ കഴിച്ചതൊക്കെ കവറ് പൊറുക്കി കൊടുന്നിട്ട് അതിൽ കല്ലൊക്കെ വെച്ച് മിഠായിയൊക്കെ ആക്കിയിട്ട് അവർ നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീട്ടുകാരൊക്കെ പോയി, അതുപോലെ തന്നെ കാക്കുവിൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും ഒന്ന് പോയിട്ടോ ഈ ഒരു ഇതൊക്കെ വരച്ച് വെച്ചതിന് ശേഷം. പിന്നെ ഈ ഏരോ മാർക്ക് ഇട്ടിട്ടുള്ളത് ഇറ്റാച്ചിക്ക് മണ്ണ് മാന്തേണ്ടത് എങ്ങനെയെന്നുള്ളത് വേ കാണിച്ചു കൊടുക്കാനോ അങ്ങനെ എന്തൊക്കെയാണ്, എനിക്കും പ്രത്യേകിച്ച് മനസ്സിലായിട്ടൊന്നുമില്ല. എനിക്ക് ആ പ്ലാന് കണ്ടപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്നല്ലാതെ ഇങ്ങനെ വരച്ചപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ എന്താ ഏതാന്നുള്ളതൊക്കെ ഒരു ഭയങ്കര കൺഫ്യൂഷനാണ്. അങ്ങനെ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ ഇറ്റാച്ചി വന്നത് കേട്ടോ. ഞങ്ങളെ നാട്ടിലിതാ ഈ ഒരു കുഞ്ഞു JCB പോലത്തെ സംഭവം ഉണ്ടല്ലോ, ഇതിനാണ് ഞാൻ ഇറ്റാച്ചി ഇറ്റാച്ചി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് അറിഞ്ഞിരിക്കാനാണ്. അപ്പോൾ ഇത് ലോറിയിൽ നിന്ന് ഇറക്കുകയാണ് കേട്ടോ. ഇത് ലോറിയിലാണ് വരിക. ഇത് നമുക്ക് റോട്ട് കൂടി പാസ് ചെയ്യൂലല്ലോ. അപ്പോൾ ലോറിയിൽ നിന്ന് ഇറക്കുന്നത് എനിക്കിതൊരു കൗതുകം തോന്നിയിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഫുള്ളായിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് നല്ല രസമായിരുന്നു, ഞാൻ മുമ്പേ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ആദ്യം കുത്തി നിർത്തിയതാ, ഇത് കണ്ടോ, എന്താ പറയുക, ഒരു പ്രത്യേക ഇതിൽ. ഇനി ഇത് ഇങ്ങനെ അങ്ങ് തിരിയും കേട്ടോ.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്താ, ഇതൊന്നും കാണാത്തവരുണ്ടാവും. അതുപോലെ തന്നെ വിദേശങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രത്യേക ഫീലിങ്ങും ഒരു നോസ്റ്റു ഫീലിങ്ങും ഒക്കെ തന്നെ ആയിരിക്കും ഇതെല്ലാതും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇറ്റാച്ചി റോട്ടിലിറങ്ങി ഇനി ആ ലോറി അങ്ങ് മാറി നിൽക്കും കേട്ടോ. പിന്നെ ഇറ്റാച്ചി ഇങ്ങോട്ട് കയറി വരികയാണ് ചെയ്യുക. ഈ ഇറ്റാച്ചിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഏത് ചെറിയ ഏരിയയിൽ കൂടിയും ഇവരെ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ JCB എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ഏരിയ വേണമല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഏരിയയിൽ തന്നെ അവർ നിന്നുങ്ങാണ്ട് തിരിഞ്ഞ് അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനൊക്കെ പറ്റും. നമ്മുടെ പാടത്തൊക്കെ തോട്ടം കൊത്താനൊക്കെ ഇറ്റാച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇറ്റാച്ചിനെ കുറിച്ചിട്ട് കുറച്ചൊക്കെ അറിയാം. അപ്പോൾ കുറ്റി അടിച്ച് അന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെയാണ് കേട്ടോ തറ കീറുന്നതും. അപ്പോൾ കുറ്റി അടിച്ച് അതിൻ്റെ നൂലും അതായത് കയറ് കെട്ടിയിട്ടുണ്ടാവുമല്ലോ ഓരോ ദിമ്മെന്ന്. അപ്പോൾ അതൊക്കെ പറിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇതാ നമ്മളെ തറ കീറലും തുടങ്ങി കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയൊന്നും ആക്കാൻ പറ്റുമെന്നോ അങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആണ്. ഈ വീട് പോലും ഒരു അൺഎക്സ്പെക്റ്റഡ് കാര്യം എന്നുള്ള പറഞ്ഞ പോലെ തന്നെ എല്ലാതും നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത നമ്മൾ ഈ ഒരു 3-4 മാസത്തിൻ്റെ ഉള്ളിൽ ഓരോന്നോരോന്ന് സംഭവിച്ചു പോകുന്നതാണ് കേട്ടോ. നമ്മളെ ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും അല്ലേ. അത് ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഒന്നും നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ പ്ലാൻ ഇട്ട പോലെ ഒന്നും നടന്നോളണമെന്നില്ല. എന്നാലും അൽഹംദുലില്ലാ ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ ഈ തറൻ്റെ അല്ല, അതായത് കുറ്റിയടിൻ്റെ ഇതിനും അതുപോലെ തന്നെ തറ കീറുന്നത് കാണാനൊക്കെ പൊന്നൂനും ചിന്നൂനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നീനൂനൊക്കെ. അത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്കിതെല്ലാതും കാണിച്ചു കൊടുക്കണം. എന്താ പറയുക, അവർ വലുതാവുന്നിടത്തോളം അവർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു അറിവും കുറച്ചൊക്കെ കിട്ടണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു തറൻ്റെ കാര്യത്തിലും നമുക്ക് കുറച്ച് ലക്കുണ്ട് കേട്ടോ. കാരണം നമുക്ക് തറ ഒരുപാട് താഴേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത് നല്ല ഉറപ്പുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ല ആ വെട്ടുകല്ലില്ലേ, അതിൻ്റെ ഒരു സ്ഥലമാണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് തറ ഒരുപാട് താഴ്ന്നു പോകേണ്ട, ഒരടി ഒന്നര അടി അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ തറ താഴ്ത്തിയിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിനനുസരിച്ച് കല്ലും ലാഭിക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് ഉറപ്പുള്ള സ്ഥലത്ത് നമ്മൾ ഒരുപാട് തറ കീറേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ എല്ലാവരും പറഞ്ഞത്. പിന്നെ കുറ്റിയടിച്ച് പോയിന് ആ ഒരു സമയത്ത് തന്നെ വേറെ 2-3 ആൾക്കാർ വന്നിട്ട് അവർ ഈ കല്ലൊക്കെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തറ കീറാനുള്ള സൗകര്യത്തിനനുസരിച്ച് ഈ ഒരു കരിക്കല്ലൊക്കെ അവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറ്റാച്ചി വന്നപ്പോൾ ഇറ്റാച്ചിക്കും ഏറെക്കുറെ സുഖം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ശരിക്കും ഇറ്റാച്ചി തന്നെ ചെയ്യായിരുന്നു ആ ഒരു കാര്യം. കാരണം ഇപ്പോൾ കുറേ കല്ലിപ്പോൾ ഇറ്റാച്ചി തന്നെ നീക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നും ചിന്നും നീനും ഇവിടെ നല്ല കളിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് വന്നുങ്ങാണ്ട് അവർ തറ കീറുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണും. പിന്നെ ഇവിടെ വന്നിട്ട് അവർ വീണ്ടും അവരുടെ മണ്ണ് കളിയായിട്ട് അങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ.
പിന്നെ ഞാൻ മുമ്പേ നമ്മൾ വിറകടുപ്പൊക്കെ ഉണ്ടാക്കിയിരുന്ന ആ ഒരു വീഡിയോയിൽ ഞാൻ നമ്മൾ വിറകടുപ്പിന് വേണ്ടിയിട്ട് കുറ്റിയടിച്ച ഒരാളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഷംസാക്കു. അപ്പോൾ ഇവരെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ നാട്ടിലത്തെ ഒരു മെയിൻ കോൺട്രാക്ടറാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മളെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും, പ്ലാനിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ കിണർ പണീൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ പ്ലോട്ട് ഇങ്ങനെ സെറ്റാക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിനും നമ്മളൊരു കാരണോല പോലെ ഒപ്പം നിന്നുങ്ങാണ്ട് എല്ലാതും പറഞ്ഞു തരാനും എല്ലാതും ചെയ്യിപ്പിക്കാനും ഒക്കെ ഇവരൊക്കെ മുന്നിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറെ ജ്യേഷ്ഠന്മാരൊന്നും നമുക്കങ്ങനെ പറഞ്ഞു തരാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വല്ലാത്തൊരു മിസ്സിങ് ആണ്. പക്ഷേ നമുക്കിവിടെ അല്ല അയൽവാസികൾ, കാക്കുവിൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു സ്ഥാനത്ത് കാരണവന്മാരുടെ സ്ഥാനത്ത് നിന്നുങ്ങാണ്ട് എല്ലാതും പറഞ്ഞു തരാനും എല്ലാതും ചെയ്യിപ്പിക്കാനൊക്കെ ആൾക്കാരുണ്ടാവുകൊണ്ട് തന്നെ അത് വല്ലാത്തൊരു സമാധാനമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആ ഒരു ഏരിയയിലില്ലെങ്കിലും നമ്മൾ വിളിച്ചിട്ട് നോക്കും ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പറഞ്ഞു തരാനും ഒക്കെ ആൾക്കാരുണ്ടാവുകൊണ്ട് അതൊരു സമാധാനം തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ വീട് വെക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം. നമ്മൾ മറ്റൊരു നാട്ടിലാണെങ്കിൽ ഈ ഒരു പോസിറ്റീവ്സ് ഒന്നും അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ ഒത്തിരി പേര് കിണറിൻ്റെ ബഡ്ജറ്റും അതുപോലെ തന്നെ വീടിൻ്റെ പ്ലാനും ബഡ്ജറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കിണറിൻ്റെ എല്ലാ പണി കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. അല്ലാതെ ഇപ്പോൾ വെള്ളം കണ്ടതേ ഉള്ളൂ. ഇനി നമുക്ക് കിണർ താഴ്ത്താനുണ്ട്, റിങ് ഇടാനുണ്ട്, അങ്ങനെ ഒരുപാട് പണികൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറ്റാച്ചി വന്ന വഴിക്ക് തന്നെ തിരിച്ച് പോവുകയാണ്. ഇനി അവർ ലോറിയിൽ നിന്ന് ഇറങ്ങിയ പോലെ തന്നെ ലോറിയിൽ കയറും. അങ്ങനെ ഞായറാഴ്ച കുറ്റിയടിച്ച് തിങ്കളാഴ്ച തറ കീറൽ രാവിലത്തോടു കൂടി കഴിഞ്ഞ് പിന്നെ ചൊവ്വാഴ്ച രാവിലെയാണ് ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച എന്താണെന്ന് വെച്ചെങ്കിൽ രാത്രി ഏകദേശം ഒരു 9 മണി 10 മണിക്കാണ് നമുക്ക് പണിക്കാരൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ടീമിനെ ഫുള്ള് വിളിച്ചിട്ട് പണിയും കാര്യങ്ങളൊന്നും സെറ്റാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ വന്നിട്ട് തറക്കല്ലിട്ടിട്ട് പോവാന്നുള്ള രീതിയിലോട്ടാണ് പിന്നീട് വന്നത് കേട്ടോ. അപ്പോൾ തറപ്പണി ചെയ്യുന്ന മെയിനായിട്ടുള്ള രണ്ടാൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിങ്ങനെ കീറിയിട്ടതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. ഏകദേശം ഒരു ഐഡിയ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ഇതിപ്പോൾ എങ്ങനെ വരികയെന്നോ ഒന്നും അറിയുന്നില്ല. അപ്പോൾ ഫസ്റ്റ് തറക്കല്ല് നമ്മളാരെങ്കിലും ഇടണം എന്നാണ്, അതായത് വീട്ടുകാരാരെങ്കിലും ഇടണം എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ രാവിലെ വന്നിട്ട് അങ്ങനെ ഇട്ടിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഏകദേശം ഒരു 6 മണിക്ക് വന്നിട്ട് പണി തുടങ്ങിക്കോളാമെന്ന് പറഞ്ഞിരിക്കായിരുന്നു കേട്ടോ അവർ. പിന്നെ ചൊവ്വാഴ്ചയല്ലേ, നിങ്ങൾക്ക് അതിനുള്ള പ്രശ്നമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചൊവ്വാഴ്ചയാണ് നമ്മൾ തറക്കല്ലിട്ടതും. രാവിലെ ഏകദേശം ഒരു 7 മണി 8 മണിയൊക്കെ ആയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ തറക്കല്ലിടാന്ന് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കാക്കു അങ്ങ് ഇട്ടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇദ്ദേഹം തന്നെ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് ആ കല്ലൊന്ന് ഉറപ്പിച്ച് നിർത്തുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു ചടങ്ങ് അങ്ങ് കഴിഞ്ഞു. തറക്കല്ലിടലും തറ കീറലും കുറ്റിയടിക്കലൊക്കെ ആയിട്ട് അതങ്ങനെ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് എല്ലാതും അങ്ങ് ഇതായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ വരണ്ട് കേട്ടോ. ഇത് 2-3-4 ദിവസത്തെ വീഡിയോ ഒന്നിച്ച് അങ്ങനെ ചെയ്തതാണ് നിങ്ങളായിട്ട് ഈ ഒരു വിശേഷം പറയാൻ. പിന്നെ എന്നും എന്നും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരൊറ്റ വീഡിയോയിൽ എല്ലാതും ഒതുക്കിയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ആഗ്രഹമാണ്, എല്ലാവരുടെയും ആഗ്രഹങ്ങളാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.